പെരാന്തം പാലം. പെരാന്തം പാലത്തിന്റെ അടിയിൽ നല്ല നമ്മളെ നാടൻ ശൈലി പോലത്തെ സ്ഥലം കേട്ടാ. നല്ല വാദി ദമാറിന്റെ ബാക്ക് സൈഡ് ഇത്. ഏ നല്ല അടിപൊളി, നല്ല നീന്തി കുളിക്കാൻ പറ്റിയ തോട് പോലത്തെ സംഭവം. ഇതെല്ലാം ഒഴുകി പോകുന്നുണ്ട്. അത് ഡാമിന്റെ ഡാമിന്ന് വിടുന്ന വെള്ളം തോന്നുന്നു. നല്ല അടിപൊളി സംഭവം കേട്ടാ. കുറേ കിലോമീറ്റർ കണക്കിനുണ്ട്. എന്താ നാട് പോലെ തന്നെ ഓർമ്മ വരുന്നു കേട്ടാ. നീന്തി കുളിച്ചാലോ? അടിപൊളി നല്ല പുല്ലും ഉണ്ട് കേട്ടാ. വെച്ച് പിടിപ്പിച്ച പോലത്തെ പുല്ല് ഇതാ പയറ് പോലെ കാണുന്നുണ്ട്. എന്താ സെറ്റപ്പ്! ഇതാ പയറ് പോലെ. അയ്യോ, ഇതാണ് മോനെ പെരാന്തം പാലം. കുറേ ഉണ്ട്. അത് രണ്ട് പാലം ഇവിടെ കാണുന്നുണ്ട്. അപ്പുറമെല്ലാം കുറേ പത്ത് ഇരുപത് പാലം ഒക്കെയാ. അടിപൊളി സംഭവം കേട്ടാ. കെടുക്കാച്ചി. ഓ, ഇതാണ് വാദി ദമാർ. എന്താ മോനെ നമ്മളെ നാടന്നെ കേട്ടാ. ആ തോട് കാണുമ്പോ രസം.